Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഒടുവിൽ അവന്തിക പറഞ്ഞു പറഞ്ഞ് അർച്ചനയെ കുറ്റക്കാരിയാക്കിയിരിക്കുകയാണ്. അർച്ചനയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന്റെ ജാതകദോഷം കാരണമാണ് ഇതെല്ലാം സംഭവിക്കുന്നത് എന്ന്. കുറച്ചൊക്കെ അവന്തിക ഉണ്ടാക്കിയ കഷ്ടങ്ങൾ, എന്നാൽ ബാക്കിയൊക്കെ യാഥാർത്ഥ്യമായി സംഭവിക്കുന്നത്. എന്തായാലും അവന്തികയ്ക്ക് അനുകൂലമായിട്ടാണ് കാര്യങ്ങൾ നടന്നു പോകുന്നത്. ഇടയ്ക്ക് ആതിരയൊന്ന് അർച്ചനയുടെ കുഞ്ഞിനെ സംശയിച്ചിരുന്നു. ഇപ്പോൾ അതുപോലെ സ്നേഹിയും പറയുകയാണ്. സ്നേഹിയുടെ മനസ്സിലും ഒരു സംശയം ഉണ്ടായിരിക്കുന്നുണ്ട്. സ്നേഹ ആ സംശയം പറയുന്നത് അനഘയോട്. അർച്ചനയെടുത്തയുടെ കുഞ്ഞിന്റെ ജാതകദോഷം കൊണ്ടാണോ ഇത് സംഭവിച്ചത് എന്നെനിക്കൊരു സംശയമെന്ന് സ്നേഹ പറയുമ്പോൾ അത് കേട്ട് ടെൻഷൻ ആവുകയാണ് അനഘ. ഇത് അവന്തിക കേൾക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് സേതുവിനോട് അവന്തിക പറയുന്നു, അച്ഛാ ഇതിനൊക്കെ കാരണം എന്തുകൊണ്ടായാലും ആ ഒരു കാരണം കണ്ടുപിടിക്കണം, എന്നിട്ട് അതിനൊരു പരിഹാരം ഉണ്ടാക്കണമെന്നും അവന്തിക പറയുന്നുണ്ട്. അവന്തിക പറഞ്ഞ കാര്യം ഇങ്ങനെ വളരെ സോറി അദ്ദേഹം ആലോചിക്കുന്നുണ്ട്. എന്നിട്ട് അവന്തിക പറഞ്ഞതിനെ പറ്റി ചിന്തിച്ച് ഒരു തീരുമാനമെടുക്കുകയാണ് അദ്ദേഹം. എന്തായാലും അവന്തിക വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കാൻ തുടങ്ങുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.